കേരളത്തിലെ ജനങ്ങൾ ഏറെ ഉത്സാഹത്തോടെ ആഘോഷിക്കുന്ന, നമ്മുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെ എടുത്തു കാണിക്കുന്ന സന്തോഷകരമായ ആഘോഷങ്ങൾ നിറഞ്ഞ ഒരു വിളവെടുപ്പുത്സവമാണ് ഓണം. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ നാം വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. മലയാളം കലണ്ടർ അനുസരിച്ച് ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്ന പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഓണം. പണ്ട് കേരളം ഭരിച്ചിരുന്ന നീതിമാനായ മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നാം ഓണം ആഘോഷിക്കുന്നതെന്നും പത്തു ദിവസത്തെ ആഘോഷമാണ് ഓണമെന്നും ഓണക്കോടിയും ഓണസദ്യയും ഓണക്കളികളുമെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്നും നമുക്കറിയാം. എന്നാൽ ഓണത്തിൻ്റെ ഓരോ ദിവസത്തെയും പ്രത്യേകതകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. ഓണാഘോഷത്തിലെ പത്തു ദിവസങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആദ്യ ദിവസമായ അത്തം മുതലാണ് ഓണത്തിൻ്റെ ആരംഭം. മഹാബലി ചക്രവർത്തി കേരളത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. വീടിൻ്റെ മുറ്റത്ത് പൂക്കളമൊരുക്കിക്കൊണ്ടാണ് ഈ ദിനം ആരംഭിക്കുക. പൂവിടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചാണകം മെഴുകി അതിലാണ് പൂവിടുക. ചില സ്ഥലങ്ങളിൽ മണ്ണുകൊണ്ട് പൂത്തറയുണ്ടാക്കി അതിൽ പൂവിടുന്നു. അത്തം മുതൽ ഉത്രാടം വരെയാണ് പൂവിടുന്നത്. തിരുവോണ ദിവസം ഓണം കൊള്ളലാണ്. ചില വീടുകളിൽ തിരുവോണം കഴിഞ്ഞാലും പൂവിടൽ തുടരാറുണ്ട്. പണ്ടൊക്കെ തുമ്പ, കാക്കപ്പൂ, മുക്കുറ്റി, മന്ദാരം, ശംഖുപുഷ്പം എന്നിങ്ങനെയുള്ള നാടൻ പൂക്കൾ മാത്രമാണ് പൂക്കളമിടാൻ ഉപയോഗിച്ചിരുന്നത്. ഇന്നത് ജമന്തിക്കും ചെണ്ടുമല്ലിക്കുമൊക്കെയായി വഴിമാറിക്കഴിഞ്ഞു. അത്തം മുതൽ ആരംഭിക്കുന്ന പൂക്കളം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മനോഹരമാകുന്നു. ഉത്സവത്തിൻ്റെ ഓരോ ദിവസം കഴിയുമ്പോഴും പൂക്കളത്തിൻ്റെ എണ്ണവും വലിപ്പവും കൂടി വരാറുണ്ട്. സാധാരണയായി അത്തത്തിനും ചിത്തിരയ്ക്കും പൂക്കളത്തിൽ വെളുത്ത പൂക്കളാണ് ഉപയോഗിക്കാറുള്ളത്. അത്തം ലാളിത്യത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ദിവസമാണ്. ഈ ദിവസത്തെ ഭക്ഷണവും വരും ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ ലളിതമായിരിക്കും.
ഓണത്തിൻ്റെ രണ്ടാം ദിവസമാണ് ചിത്തിര. ചില സ്ഥലങ്ങളിൽ വിശ്വാസമനുസരിച്ച് അത്തത്തിന് ഒരു നിര പൂക്കളവും ചിത്തിരയ്ക്ക് രണ്ടു നിര പൂക്കളവുമിടുന്നു. പൂക്കളത്തിലേക്ക് പുതിയ പുതിയ പൂക്കൾ വരികയും പൂക്കളത്തിൻ്റെ വലിപ്പം കൂടുകയും ചെയ്യുന്നു. വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി എല്ലാവരും മാവേലി മന്നനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളിലായിരിക്കും. ഓണാഘോഷത്തിൻ്റെ മൂന്നാം ദിവസമായ ചോതി ദിനത്തിൽ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് പൂക്കളമൊരുക്കി മാവേലി മന്നനെ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ചോതിക്ക് മൂന്ന് നിര പൂക്കളമാണത്രേ ഇടുക. അന്നു മുതൽ ചെമ്പരത്തിപ്പൂ പൂക്കളത്തിൽ ഇടം നേടുന്നു. പൂക്കളത്തിലേക്ക് പുതിയ പുതിയ വർണ്ണങ്ങൾ വന്നു ചേരുകയായി. വിശാഖം ഓണാഘോഷത്തിൻ്റെ നാലാം ദിവസമാണ്. ഓണവിഭവങ്ങൾ തയ്യാറാക്കുന്നതിനു വേണ്ടി ചന്തകളിലും മറ്റും പോകേണ്ട തിരക്കിലായിരിക്കും എല്ലാവരും. ഓണസദ്യയുടെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസം. ഈ ദിവസങ്ങളിൽ പലവിധ ആഘോഷങ്ങളും മത്സരങ്ങളും നാടിൻ്റെ പല ഭാഗത്തും നടത്തുന്നു. ഓണത്തിൻ്റെ അഞ്ചാം ദിവസമായ അനിഴം തെക്കുള്ളവർക്ക് വളരെ പ്രധാനമാണ്. അന്ന് ആറന്മുള ഉത്രട്ടാതിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. അനിഴം ദിവസത്തിൽ വള്ളംകളിക്ക് മുന്നോടിയായുള്ള റിഹേഴ്സലിന് തുടക്കമാവുന്നു. ആറന്മുള വള്ളംകളിയോടെ ഓണത്തിന് അവസാനം കുറിക്കുന്നവരാണ് കേരളത്തിൻ്റെ തെക്കുഭാഗത്തുള്ളവർ. ആറാം ദിവസമായ തൃക്കേട്ടയാവുമ്പോൾ ആഘോഷങ്ങളും തിരക്കുകളും തുടങ്ങുകയായി. വിരുന്നുപോക്കും പുതുവസ്ത്രമെടുക്കലുമെല്ലാമായി എല്ലാവരും തിരക്കുകളിലേക്ക് പോകുന്നു. ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന് സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു. അതിനോടൊപ്പം വിഭവങ്ങളുടെ എണ്ണവും സ്വാദും വളരുന്നു. ഓണാഘോഷത്തിൻ്റെ ഏഴാം ദിവസമാണ് മൂലം. മൂലത്തിന് നാല് മൂലയിലും പൂവിടണമെന്നാണ് പറയാറുള്ളത്. പതിവായിടുന്ന പൂക്കളത്തിൻ്റെ നാല് മൂലയിലും നാലു ചെറിയ പൂക്കളങ്ങൾ കൂടിയിടുന്നു. ചതുരാകൃതിയിലാണ് ഈ ദിവസം പൂവിടാറുള്ളത്. മൂലം നാൾ മുതൽ വീടുകളിൽ ചെറിയ രീതിയിൽ സദ്യകൾ തയ്യാറാക്കാൻ തുടങ്ങുന്നു.
പൂരാടം മുതൽ വീടെല്ലാം അടിച്ചു തെളിച്ച് മാവേലി തമ്പുരാനെ വരവേൽക്കാൻ എല്ലാവരും തയ്യാറായിരിക്കും. ചില സ്ഥലങ്ങളിൽ പൂരാടത്തിന് പടിവരെ പൂക്കളമിടാറുണ്ട്. അന്ന് ഓണത്തപ്പനെ ഒരുക്കി പൂജകൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. മഹാബലിയുടെയും വാമനന്റെയും സങ്കല്പരൂപമായ ഓണത്തപ്പന്റെ മുകളിൽ അരിമാവണിയിക്കുന്നത് കുട്ടികളാണ്. ആ കുട്ടികളെ പൂരാട ഉണ്ണികളെന്ന് വിളിക്കാറുണ്ട്. ഓണത്തിന്റെ തലേദിവസമായ ഉത്രാടം ഒന്നാം ഓണമെന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും വലിയ പൂക്കളം ഉത്രാടത്തിനാണ് ഇടാറുള്ളത്. ഉത്രാടത്തിന് പത്തു നിറത്തിൽ പൂക്കളെന്ന് മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓണാഘോഷത്തിലെ ഏറ്റവും തിരക്കുള്ള ദിവസമാണ് ഉത്രാടം. രാവിലെ പൂക്കളമിട്ടു കഴിഞ്ഞാൽ ഉത്രാട സദ്യ ഒരുക്കണം. പിന്നീട് തിരുവോണ ദിവസത്തെ പൂജയ്ക്കും ഓണസദ്യയ്ക്കും വേണ്ടിയുള്ള സാധനങ്ങൾ തയ്യാറാക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. ഇതിനാണ് നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയാറുള്ളത്. ഉത്രാട സദ്യ ഓണസദ്യയുടെ ഒരു ചെറിയ രൂപം തന്നെയാണ്. തിരുവോണം ഓണാഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. തിരുവോണ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഗൃഹനാഥൻ ഓണത്തപ്പന്, അതായത് തൃക്കാക്കരയപ്പന് പൂജകൾ ചെയ്യുന്നു. ഇതിന് ചിലയിടങ്ങളിൽ ഓണം കൊള്ളുക എന്ന് പറയാറുണ്ട്. ഓണം കൊള്ളൽ കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് വിഭവസമൃദ്ധമായ സദ്യ തയ്യാറാക്കുന്നതിനുള്ള തിരക്കുകളാണ്. ഓണസദ്യ വെറും ഭക്ഷണമല്ല, അത് ഒരു പ്രത്യേക അനുഭവമാണ്. എരിവ്, പുളി, മധുരം, ഉപ്പ് തുടങ്ങി എല്ലാ രുചികളുടെയും കൃത്യമായ കൂടിച്ചേരൽ. വിഭവങ്ങൾ വിളമ്പുന്നതിനും ഒരു പ്രത്യേക ക്രമമുണ്ട്. തിരുവോണത്തിന് പലയിടങ്ങളിലും പൂക്കളമൊരുക്കാറില്ല. തുമ്പക്കുടം മാത്രമാണ് ഉപയോഗിക്കുക. തൃക്കാക്കരയപ്പനെ തുമ്പക്കുടം കൊണ്ട് മൂടുന്നു. വടക്ക് ഇതിന് മാതേവരെ വയ്ക്കുക എന്ന് പറയാറുണ്ട്. പൂരാടം മുതൽ മാതേവരെ വയ്ക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അരിമാവ് കൊണ്ട് അണിഞ്ഞ പലകമേലാണ് തൃക്കാക്കരയപ്പനെ വയ്ക്കുക. തുടർന്ന് ഇലയട നിവേദിക്കുന്നു. ചില സ്ഥലങ്ങളിൽ വീട്ടുമുറ്റത്തും പടിക്കലും തൃക്കാക്കരയപ്പനെ വയ്ക്കാറുണ്ട്. പടിവരെ അരിമാവണിഞ്ഞ് തുമ്പക്കുടം വെച്ച് തിരി തെളിയിക്കുകയും ചെയ്യുന്നു.
കേരളത്തിൻ്റെ ഓരോ ഭാഗത്തും ഓണാഘോഷത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. ഓണം കേരളീയർ ഒന്നായി ആഘോഷിക്കുന്ന ഉത്സവമാണെങ്കിലും ഓരോ സ്ഥലത്തും ആഘോഷിക്കുന്ന രീതികളിൽ പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ട്. പൂക്കളമിടുന്നതു മുതൽ ഓണവിഭവങ്ങൾ തയ്യാറാക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും.